Hello guys, happy റൈഡ്സിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നേക്കണത് ചൊക്രമുടി കയറാനായിട്ടാണ്. മൂന്നാറിൽ ഗ്യാപ്പ് റോഡിലാണ് കേട്ടോ ചൊക്രമുടി ഉള്ളത്. ഏഴായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിലാണ്. ദേ ആ കാണുന്ന തുമ്പത്തുള്ള സാധനമാണ് കേട്ടോ. നമ്മളങ്ങനെ ഗ്യാപ്പ് റോഡ് വന്നിട്ട് ഇവിടെ ടിക്കറ്റ് ഉണ്ട്. നാനൂറ് രൂപ നോർമൽ ഇന്ത്യൻസിനും ഫോറിനേഴ്സിന് അറുന്നൂറ് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. നമ്മളങ്ങനെ അവിടെ ടിക്കറ്റൊക്കെ എടുത്തു. പെർ ഹെഡ് നാനൂറ് രൂപ കേട്ടോ. അങ്ങനെ TREKKING സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം കുറച്ച് ദൂരം ഇതുപോലെ മൂന്നാല് വളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് പാറയും കാര്യങ്ങളും കേട്ടോ. അപ്പോൾ എല്ലാവരും വരുമ്പോൾ കുഴപ്പമില്ലാത്ത ഷൂ ഒക്കെ ഇട്ടിട്ട് വരിക. ഗ്രിപ്പുള്ള ഒരു ഷൂ ഏതെങ്കിലുമൊക്കെ ഇട്ടിട്ട് വന്നാൽ മതി. നമ്മളിതേ അവിടെ കാണുന്ന ബിൽഡിങ്ങിൽ നിന്ന് കുറച്ച് ദൂരെ കയറിയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്ക് പൊള്ളം വിട്ട് തുടങ്ങി. ഇതീ നിൽക്കണ നമ്മളെ വീഡിയോയിൽ കാണാറില്ല, പുതിയ അതിഥിയാണ്, ഫ്രണ്ടാണ്. അവനൊരു റീലിട്ടതിൻ്റെ പുറത്താണ് കേട്ടോ. ഞാൻ ചുമ്മാ പോയാലോ എന്ന് വെച്ച് ആ പോവാന്നും പറഞ്ഞ് അങ്ങനെ ഇറങ്ങിപ്പോന്നാണ്. എനിക്കൊരു കാര്യം പറയാണ്ട്, ഇത് ഈ കാണുന്ന മലയല്ല, അതിൻ്റെ അപ്പുറത്താണ് ടോപ്പ് കേട്ടോ. നമ്മളൊരു മൂന്നിലൊന്നേ കയറിയിട്ടുള്ളൂ. ഇനി ബാക്കി കയറാണ്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാപ്പ് റോഡിൻ്റെ കാഴ്ചകളൊക്കെ നല്ല ഭംഗിയായിട്ട് കാണാം കേട്ടോ. ടാസ്ക്കാണ് കേട്ടോ, അത്യാവശ്യം സ്റ്റീപ്പായിട്ടൊക്കെ കയറാണ്ട്.
കണക്കണല്ലേ പൊന്നെ. നിങ്ങൾക്കൊക്കെ സുഖല്ലേ? ഞാനുള്ളതുകൊണ്ട് ഞാൻ എല്ലാ സ്റ്റോപ്പിലും ഇരിക്കുന്നുണ്ടല്ലോ. അതും പറഞ്ഞ് നിങ്ങൾക്ക് ഇരിക്കുക, അല്ലാണ്ട് കരച്ചിട്ടൊന്നുമല്ല കേട്ടോ അവര്.
ദിവൻ
അതെ,
ഇവൻ്റെ റീലയക്കല്.
ഇത്രയും പ്രതീക്ഷയില്ല.
അങ്ങനെ നമ്മളൊരു പകുതിയൊക്കെ കയറിട്ടോ. ഓരോ പഴം കുത്തി കയറ്റാ വെച്ചിട്ട് ഇരുന്നതാണ്.
തിന്നുന്ന സ്പോട്ടാണ് അവിടെ. ഡേറ്റ്സിന്റെ കുരുക്കുണ്ട്.
ഡേറ്റ്സിൻ്റെ ഗുരു.
അതാ കുറച്ച് ബദാം അണ്ടിപ്പരിപ്പ് എടുക്കാറുണ്ട്.
വെയിലടിച്ച് നിൽക്കുന്നുണ്ട്, കാറ്റ് വീശണോണ്ട് വലിയ കുഴപ്പമില്ല.
വലിയ സീനില്ല, പക്ഷെ കറക്കും.
വരുന്നവർ അഞ്ചരക്ക് തന്നെ വരാൻ ശ്രമിക്കുക, അത്രേ ഉള്ളൂ. വേറൊന്നും പറയാനുള്ള ആവതില്ല. നമ്മൾ വരുന്ന വഴിക്കൊക്കെ ഇതേപോലത്തെ മാർക്കിങ്ങുകൾ ഉണ്ടാവും കേട്ടോ. കുരിശ് മാർക്ക് ചെയ്തേക്കണാണ്. പന്ത്രണ്ടെത്തി, പതിമൂന്നാമത്തെ കുരിശ്, പതിനാല്, പതിനഞ്ച്.
കുരിശ്
മധു, ഞങ്ങൾ കപ്പിളായിട്ട് വന്നിട്ട് അണക്കെൻ്റെ കപ്പിളിനെ മിസ് ചെയ്യണില്ലടാ മോനെ.
Yes, of course. രണ്ട് പ്രാവശ്യം.
രണ്ട് പ്രാവശ്യം. പാവം ഇവൻ്റെ കെട്ടിയോള് അങ്ങ് കാനഡയിലാണ്. അയ്യോ നൈസാണല്ലോ അല്ലേ? അങ്ങനെ നമ്മൾ ഇതിൻ്റെ ടോപ്പൊക്കെ കയറാനുള്ള പരിശ്രമത്തിലാട്ടോ. നമ്മളങ്ങനെ കുറച്ച് നേരം കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ വന്നപ്പോൾ ഇതേ കാണുന്ന ഒരു കൊടംപുളി മരം കേട്ടോ. ഞാൻ വേറൊരു വീഡിയോ കണ്ടപ്പോൾ അതിൽ ഗൈഡ് പറയണ കേട്ടതാണ്. Best part of the trekking.
എന്ത്
ഇതുപോലത്തെ നിമിഷങ്ങളാണ് കേട്ടോ നൈസായിട്ട് എൻജോയ് ചെയ്യുക. എന്തായാലും ക്ഷീണിക്കും, ടോപ്പിലേക്ക് കയറണം. അപ്പോൾ കുറച്ച് നേരം ഇവിടെ നൈസായിട്ട് കാറ്റൊക്കെ കൊണ്ട് ഒരു പാട്ടൊക്കെ പാടിയിട്ട് ഇങ്ങനെ ഇടയ്ക്ക് മഞ്ഞ് കോടൊക്കെ വന്നിങ്ങനെ നൈസായിട്ട് അടിച്ചിട്ട് പോകുന്നുണ്ട്. മൂഡ്.
നമ്മളങ്ങനെ കയറി കയറി ഇനി ഈ പാറിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ വീണ്ടും ഒരു ചെറിയ കുന്നും കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി കയറി കഴിഞ്ഞാൽ തീരുന്നാണ് പറയണത്. കാലത്തെ നേരത്തെ പോയവരൊക്കെ ഏകദേശം തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, തിരിച്ചിറങ്ങി പോയിക്കൊണ്ടിരിക്കണു. നമ്മളിപ്പോഴും മേളിക്ക് കയറണേ ഉള്ളൂ. എന്തായാലും അത്യാവശ്യം ലേറ്റാണ്. ആ ദൂരെ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഗ്യാപ്പ് റോഡിൻ്റെ ടോള്. ഈ കാണുന്നതൊക്കെ ഗ്യാപ്പ് റോഡാണ്. ഒരു സൈഡിൽ നിന്ന് ഫുൾ കോട കയറി കയറി നൈസായിട്ട് വ്യൂ ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വാവ്, ഇവിടെ കോട
പക്ഷേ കോട തന്നെയാണ് അടിപൊളി. കോട ഇങ്ങനെ അടിക്കുമ്പോൾ എത്ര നേരം ട്രക്ക് ചെയ്ത് കയറിയാലും അതിൻ്റെ ആ ഒരു ക്ഷീണം അങ്ങോട്ട് മാറിക്കിട്ടും.
ഇവിടെ.
ഗൈസ്, ഈ കാണുന്നതാണ് കേട്ടോ റോഡോഡെൻഡ്രോൺ എന്ന് പറഞ്ഞിട്ടുള്ള മരം. ഈ കാണുന്ന പോലെയല്ല, ഇതധികം ഹൈറ്റ് വെക്കില്ല. നൂറും ഇരുന്നൂറും വർഷമൊക്കെ ആയത് ഈ ഒരു ഹൈറ്റിലൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിന് ഏകദേശം എന്തായാലും ഒരു ആയിരം കൊല്ലമൊക്കെ പഴക്കമുണ്ടാവുമെന്നാണ് എൻ്റെ അറിവിൽ, ഞാൻ കേട്ടിട്ടുള്ള അറിവിൽ കേട്ടോ. ആ നിൽക്കുന്ന മരമൊക്കെ എന്തായാലും ഒരു ആയിരം കൊല്ലം പഴക്കമുണ്ടാവും. അത്യാവശ്യം ഹൈറ്റിൽ ഹൈറ്റുള്ള ഏരിയകളിൽ മാത്രം ഉണ്ടാവുന്ന മരമാണ്. നമ്മുടെ മീശപ്പുലിമലയിലാണ് അധികം, നമ്മുടെ കേരളത്തിലധികം കണ്ടുവരുന്നത് മീശപ്പുലിമലയിലാണ്. ദേ വീണ്ടും റോഡോഡെൻഡ്രോൺ. ഈ താഴെ നിൽക്കുന്നതിന് അധികം പഴക്കമില്ല, മരത്തിന് അത്യാവശ്യം പഴക്കമുണ്ട് കേട്ടോ. ഈ ഒരു ഹൈറ്റ് എത്തിയപ്പോഴാണ് ഈ മരങ്ങൾ കണ്ടു തുടങ്ങിയത് കേട്ടോ. അത്യാവശ്യം ഹൈറ്റിൽ ആൾട്ടിറ്റ്യൂഡിൽ മാത്രമാണ് ഈ സാധനം ഉണ്ടാവുള്ളൂ.
വേറെ വീഡിയോ എടുത്തില്ലേ?
നമ്മളങ്ങനെ ഏകദേശം ടോപ്പിലെത്തിട്ടോ. ഇനി അതിൻ്റെ മുകളിലും കൂടെ പോകാണ്ട് അതിൻ്റെ മുകളിലും കൂടി പോയിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് മെല്ലെ താഴെ ഇറങ്ങാം. ആപ്പിളിൻ്റെ കവറിലൊരു പഴവും ഒരു ആപ്പിളുമാണ് ഇനി അടുത്ത ഒരു ലക്ഷ്യം,
അടുത്ത ഭക്ഷണം.
അടുത്ത ഭക്ഷണം.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി മേളിലെത്താറായിട്ടോ. മേളിലെത്തി. ദേ മേളിലൊരുത്തൻ നിൽക്കണു. താഴെ നിന്ന് കോട അടിച്ച് കയറുന്നുണ്ട്. ഇവിടെ എത്തിയപ്പോൾ ചെറുതായിട്ട് വെയിലുണ്ട്. അതൊക്കെ ഇപ്പോൾ ആ കോട വന്നിട്ട് മറിച്ച് കളയും. ആ മോനെ, ഒരു രക്ഷയില്ല.
കുരിശു വരച്ചിരിക്കുന്നു.
നമ്മൾ കയറി വന്ന വഴിയാണ് കേട്ടോ ആ കോട ഇങ്ങനെ കവറായോണ്ടിരിക്കണേ. ചുറ്റിലും ഫുൾ കോട കവർ ചെയ്ത് കയറി വരുമ്പോൾ അത്യാവശ്യം വെയിലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറി. കുറച്ച് നേരം ഇവിടെ നിന്ന് റെസ്റ്റ് എടുത്തിട്ട് നൈസായിട്ട് തിരിച്ചു പോവുക. അപ്പോൾ നമ്മളങ്ങനെ ചൊക്രമുടിയൊക്കെ ഫുള്ള് കണ്ട് കയറി രണ്ട് മണിക്കൂറോട്ടൊക്കെ കയറേണ്ട സാധനമാണ് കേട്ടോ. നാല് മണിക്കൂറായി. സ്വാഭാവികം. മെല്ലെ കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് സമാധാനമായി റെസ്റ്റ് എടുത്ത് ഈ കോടൊക്കെ ആസ്വദിച്ചിട്ട് കയറണം. അങ്ങനെ കയറിയിട്ട് ഇതാ ഇപ്പോൾ തിരിച്ചിറങ്ങാം കേട്ടോ. ഇനി തിരിച്ചൊരു ഒന്നൊന്നര മണിക്കൂറിൽ തിരിച്ചിറങ്ങിയാൽ കൊള്ളാം എന്ന് വിചാരിക്കുന്നുണ്ട്. പോയി നോക്കാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.